മോൻ ചത്താലും വേണ്ടില്ല, മരുമോളുടെ കണ്ണീര് കണ്ടാൽ മതിയെന്നതാണ് കോൺഗ്രസിന്റെയും യുഡിഎഫിന്റെയും നിലപാടെന്ന് മന്ത്രി KN Balagopal പറഞ്ഞു. അദ്ദേഹം ഇന്ന് മാധ്യമങ്ങളെ കണ്ടു. തത്സമയ ദൃശ്യങ്ങളിലേക്ക്.
ഈ ആത്മഹത്യയെ സംബന്ധിച്ച് ആത്മഹത്യയുടെ ആദ്യ ദിവസം വാർത്ത വന്നു, ടെലിവിഷനുകളൊക്കെ കൊടുത്തിരുന്നു. അന്ന് പറഞ്ഞത് ഈ അദ്ദേഹം ഒരു കത്ത് കൊടുത്തിരുന്നു, പെൻഷൻ കിട്ടിയില്ലെങ്കിൽ ആത്മഹത്യ ചെയ്യും. അത് കിട്ടിയില്ല, അതുകൊണ്ട് ആത്മഹത്യ ചെയ്തു, 5 മാസക്കാലത്തെ കുടിശ്ശികയാണെന്ന് പറഞ്ഞു. അന്ന് പെട്ടെന്ന് വന്ന റെസ്പോൺസ് എന്ന നിലയിൽ ടെലിവിഷനുകൾ ആ വാർത്തയെല്ലാം കൊടുത്തു. എന്നാൽ അടുത്ത ദിവസം ദിനപത്രങ്ങൾ അത് വലുതായിട്ട് കാര്യം ചെയ്തില്ലെന്ന് മാത്രമല്ല, കഴിഞ്ഞ ദിവസം വളരെ സീനിയർ പത്രപ്രവർത്തകരുമായിട്ട് ചർച്ചയിൽ നിങ്ങളിൽ പലരും ഉണ്ടായിരുന്നു. അന്നും ചില പത്രപ്രവർത്തകർ പറഞ്ഞത് ഈ സംഭവം വന്നത് പിന്നീട് ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ ഈ 5 മാസത്തെ കുടിശ്ശികയില്ലായിരുന്നു മനസ്സിലായി, അതുകൊണ്ടാണ് ഞങ്ങൾ വാർത്ത കൊടുക്കാത്തതെന്ന് നിങ്ങളിൽ പലരും കേട്ടതാണ്. പക്ഷെ ഇന്നിപ്പോ നിയമസഭയിൽ ഇതൊരു പ്രധാന വിഷയമായിട്ട് ഉന്നയിക്കാനാണ് പ്രതിപക്ഷ അടിയന്തര പ്രമേയമൊക്കെ വന്നത്. അപ്പൊ അവിടെ നമ്മൾ വസ്തുതകളെല്ലാം വെച്ചിട്ട് വളരെ വിശദമായ എല്ലാ കാര്യങ്ങളും മറുപടി പറഞ്ഞിട്ടുണ്ട്. ആ മറുപടി നിങ്ങളുടെ അടുത്തുണ്ട്. ഇതിനകത്ത് 5 മാസക്കാലം പെൻഷനെ കിട്ടിയില്ല, ഒന്നുമില്ലായിരുന്നു എന്ന് തോന്നുന്ന അവസ്ഥയിലാണ് അവതരിപ്പിച്ചത്. പക്ഷേ കഴിഞ്ഞ നവംബർ മാസത്തിലും ഡിസംബർ മാസത്തിലും പെൻഷൻ നൽകിയിട്ടുണ്ട്, അദ്ദേഹം വാങ്ങിയിട്ടുണ്ട്. അടുത്ത പെൻഷൻ കൊടുക്കേണ്ടത് സാധാരണ ഈ സമയത്താണ് ഡ്യൂ, അപ്പോൾ അത് ഡ്യൂ ആയിട്ടില്ല. അദ്ദേഹം ഒരു കത്ത് കൊടുത്തിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ആ കത്ത് കൊടുത്തിട്ടുണ്ട്. അത് പക്ഷേ നവംബർ മാസം 9-ാം തീയതിയാണ്. ആ കത്തിന്റെ കോപ്പി നിങ്ങളുടെ കയ്യിൽ കിട്ടിക്കാണുമെന്നുള്ളതുകൊണ്ട് ഞാൻ ഇനി കരുതുന്നില്ല, മിക്കവാറും എല്ലാവർക്കും കിട്ടിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം വന്നു. നവംബർ 9-നാണ് ആ കത്ത് എഴുതിയത്. നവംബർ 9-ന് എഴുതി. അപ്പൊ തന്നെ അതിനടുത്ത നടപടിക്രമങ്ങൾ സ്വീകരിച്ച് കളക്ടർക്ക് വരെ അതിന്റെ കത്തുകൾ പോയി.
അതെ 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 അതെ.
അങ്ങനെ കത്ത് പോയതിനു ശേഷം തന്നെയാണ് നമ്മൾ പെൻഷൻ കൊടുത്തത്.
ഹലോ. അതെ അതെ, ഞാനാ ചെയ്യുന്നത്, ഞാനാ ചെയ്യുന്നത്,
ആ മാസം പകുതി കഴിഞ്ഞപ്പോഴേക്കും പെൻഷൻ കിട്ടി. ഡിസംബർ മാസം ഡിസംബറിനും കിട്ടി.
ഞാനാ സ്റ്റോറി ചെയ്യുന്നത്. ആ ഹാ ഹാ വാർത്ത കിട്ടി.
അതിന് തുകയെല്ലാം ഞാനവിടെ പറഞ്ഞിരുന്നു. അദ്ദേഹത്തിന് നവംബറിൽ ഒരു മാസത്തെ തുക ലഭിച്ചിരുന്നു. പിന്നെ അദ്ദേഹത്തിന്റെ മകള് വേറൊരു അദ്ദേഹത്തിന്റെ കൂടല്ല, അവർക്ക് പിന്നെ ചില രോഗങ്ങളുള്ളതുകൊണ്ട് അവർ പ്രത്യേകം വേറൊരു പിന്നെ സ്ഥലത്താണ്, അല്ലെങ്കിൽ താമസിക്കുന്നത് ഒരു പ്രത്യേക ഷെൽട്ടർ ഹൗസിലാണ്. അപ്പൊ അങ്ങനെ താമസിക്കുന്നവർക്ക് ഉള്ള ഈ പറഞ്ഞ പെൻഷൻ കൂടി ഇദ്ദേഹത്തിനെ മേടിച്ചു. അങ്ങനെ രണ്ടുപേരുടെ പെൻഷൻ എന്ന നിലയിൽ 3200 രൂപ അദ്ദേഹം നവംബറിൽ മേടിച്ചിട്ടുണ്ട്, ഡിസംബറിൽ മേടിച്ചിട്ടുണ്ട്. അതിന് ഓണത്തിന് 6400 രൂപ ഒരുമിച്ച് മേടിച്ചു. ഇതുകൂടാതെ അദ്ദേഹത്തിന് തൊഴിലുറപ്പ് പദ്ധതിയിൽ നിന്ന് കിട്ടിയിട്ടുള്ള പണത്തെപ്പറ്റി ഞാൻ ഇന്ന് അസംബ്ലി പറഞ്ഞിരുന്നു. 28,000 രൂപ അദ്ദേഹത്തിന് കിട്ടി. ഞാനിത് പറഞ്ഞത് അദ്ദേഹത്തിന് ഈ സമയത്ത് പണമൊന്നും കിട്ടാത്തൊരു പ്രശ്നമല്ല ഉള്ളത്. അദ്ദേഹമാണെങ്കിൽ അതിദരിദ്രരുടെ പട്ടികയിൽപ്പെട്ടിട്ട് അതിനുള്ള പ്രത്യേക സഹായവും കിട്ടുന്നുണ്ട്. അദ്ദേഹത്തിന് ഭക്ഷ്യധാന്യം അടക്കം കിട്ടുന്നുണ്ട്. അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് 5 ലക്ഷം രൂപ മുടക്കി പഞ്ചായത്ത് ആ വീട്ടിലേക്ക് എത്തുന്നത് ദുർഘടം പിടിച്ചൊരു വഴിയായിരുന്നു എന്നുള്ളതുകൊണ്ട് അവിടെ കോൺക്രീറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ ഒക്കെ ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യം നിൽക്കുമ്പോൾ തെറ്റിദ്ധരിപ്പിക്കുന്ന തരത്തിലേക്ക് പ്രതിപക്ഷം ഈ കാര്യം കൊണ്ടുവന്നു എന്നുള്ളതുകൊണ്ടാണ് നമ്മളവിടെ മറുപടി പറഞ്ഞത്. ഇവിടെ വീണ്ടും പറയുന്നത്, പെൻഷൻ സമ്പ്രദായം കൃത്യമായി നടപ്പിലാക്കുന്നതിന് ഏത് കാലത്ത് ശ്രമിച്ചിട്ടുള്ളതാണ് ഇടതുപക്ഷം. ഇന്ന് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ഇത് കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോൾ ഇതിനെപ്പറ്റി പറഞ്ഞെന്ന് പറഞ്ഞു കേട്ടു. ഉമ്മൻചാണ്ടി ഗവൺമെന്റ് കാലത്ത് 18 മാസക്കാലത്തെ കൊടുത്തിട്ടില്ല എന്ന് പറയുന്നത് ശരിയല്ല, അതുപോലെ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ തെറ്റാണെന്ന് അദ്ദേഹം പറഞ്ഞു. യഥാർത്ഥത്തിൽ ഉമ്മൻചാണ്ടി ഗവൺമെന്റ് കാലത്ത് മാത്രമല്ല, ഇത് നിയമസഭയിൽ ഞാൻ പറഞ്ഞിരുന്നു, 2006-ൽ VS അച്യുതാനന്ദന്റെ ഗവൺമെന്റ് വരുന്ന സമയത്ത് തൊട്ടു മുമ്പുണ്ടായിരുന്ന AK Antony government ഏകദേശം 2.5 വർഷക്കാലത്തെ പെൻഷൻ കൊടുക്കാനുണ്ടായിരുന്നു. അന്ന് പെൻഷൻ തുക കുറവാണ്. ഒന്നാം ആദ്യമേ പെൻഷൻ നടപ്പിലാക്കിയത് EK നായനാരാ, 45 രൂപ. അതിനെതിരായിരുന്നു അന്ന് UDF. പിന്നീട് അവര് അധികാരത്തിൽ ഇരുന്ന സമയത്തൊന്നും കൊടുത്തില്ല. അടുത്ത പ്രാവശ്യം വീണ്ടും EK Nayanar വന്നപ്പോഴാണ് അത് വർദ്ധിപ്പിച്ചത്. അത് വർദ്ധിപ്പിച്ചിട്ട് പിന്നെ വന്ന ഗവൺമെന്റ് അതിനകത്ത് അധികം കൊടുത്തില്ലെന്ന് മാത്രമല്ല, അത് ഞാൻ പറഞ്ഞ പോലെ ദീർഘകാലം കൊടുക്കാതിരുന്നു. പിന്നീട് 120 രൂപ ഉണ്ടായിരുന്ന ആ പെൻഷൻ 500 രൂപയാക്കുന്നത് VS Achuthanandan ഗവൺമെന്റിന്റെ സമയത്താണ്. 5 വർഷം കഴിഞ്ഞു. ആ 5 വർഷം കഴിഞ്ഞിട്ട് പിന്നീട് ഉമ്മൻചാണ്ടി ഗവൺമെന്റ് വന്നപ്പോൾ അവസാന സമയത്ത് 600 എന്നാക്കി 500. പക്ഷെ അത് 18 മാസക്കാലം കൊടുത്തിട്ടില്ല. പല പെൻഷനും പല അളവിലാണ് കൊടുക്കാത്തുള്ളത്. പിന്നീട് വന്ന ഒന്നാം പിണറായി സർക്കാരാണ് ഘട്ടം ഘട്ടമായിട്ട് ഇത് വർദ്ധിപ്പിച്ചു. ഏകദേശം 35,000 കോടി രൂപ LDF ഒന്നാം ഗവൺമെന്റ് കൊടുത്തു. 2.5 വർഷമായപ്പോൾ നമ്മുടെ ഈ ഗവൺമെന്റ് 24,000 കോടിയോളം കൊടുത്തിട്ടുണ്ട്. ഇപ്പോഴത്തെ സ്ഥിതിയിലാണെങ്കിൽ ഇനി ഒന്നും കൂട്ടിയില്ലെങ്കിലും 48,000 കോടി കൊടുക്കണം. അത്രയും ബാധ്യത നമ്മൾ ഏറ്റെടുത്ത് കൊടുക്കുന്നുണ്ട്. എന്നാൽ ഇതെല്ലാം കൊടുക്കുമെന്ന് പറയുന്നത് UDFന്റെ സമയത്ത് 9,000 കോടിയെ കൊടുത്തുള്ളൂ 5 വർഷം കൊണ്ട്. അപ്പൊ അവിടെ തന്നെ കണക്ക് ക്ലിയറാണ്. ഇതൊന്നും പറയുന്നതല്ല പക്ഷെ ഇതിനെല്ലാം എങ്ങനെയാണ് UDF കാണുന്നതെന്നുള്ള പ്രശ്നം. യഥാർത്ഥത്തിൽ ഞാനിവിടെ പറഞ്ഞ വസ്തുതകളൊന്നും ആവർത്തിക്കേണ്ട കാര്യമില്ല. ഇതെല്ലാം കൃത്യമായി കൊടുത്തു. ഇപ്പോ ഒരു മാസം മുമ്പ് വരെ പെൻഷൻ കൊടുത്തു, അതായത് അടുത്ത മാസത്തെ പെൻഷൻ ഇപ്പോഴേ ആവുന്നുള്ളൂ. അതാണ് 5 മാസം കിട്ടിയില്ല, അതുകൊണ്ട് ആളുകൾ ബുദ്ധിമുട്ടിലായി എന്ന് തെറ്റിദ്ധരിപ്പിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇനി ഈ 3 മാസത്തെ നേരത്തെ ഉള്ള 3 മാസത്തെ കൊടുക്കാനുള്ളത് വെച്ചാൽ ഇത് കഴിഞ്ഞ വർഷം മാസമായി കൊടുത്തപ്പോഴും കുറച്ച് 2-3 മാസത്തെ കുടിശ്ശിക നേരത്തെ ഉള്ളതുണ്ട്. ഇതിനെല്ലാം നേരിടാൻ വേണ്ടിയിട്ട് പ്രതിപക്ഷ നേതാവും UDFും കോൺഗ്രസ് നേതാക്കന്മാരും നിയമസഭയിൽ ഉപയോഗിക്കേണ്ടത് 1-ാം തീയതി മുതൽ പാർലമെന്റ് ചേരുന്നുണ്ട്. 18 പേരുണ്ട് ലോക്സഭയിൽ, രാജ്യസഭയിലും ആളുണ്ട്. അവിടെയല്ലേ ഇത് ഉന്നയിക്കേണ്ടത്? കാരണം നമുക്ക് തരേണ്ട 57,000 ചില്ലാനം കോടി രൂപ തരുന്നില്ല എന്നുള്ള കാര്യത്തിനകത്ത് പ്രതിപക്ഷ നേതാവിന് ഉൾപ്പെടെ തർക്കമില്ല.
കഴിഞ്ഞ 2017 മുതൽ ഇങ്ങോട്ട് പെൻഷൻ കമ്പനി മറ്റും ഉണ്ടാക്കി പ്രവർത്തിക്കുന്നതിന് തടസ്സം ഉണ്ടാക്കിയെന്ന് മാത്രമല്ല, ട്രഷറിയിൽ നിന്ന് എടുക്കുന്ന പണത്തെ പബ്ലിക് അക്കൗണ്ട് എന്ന് പറഞ്ഞിട്ട് ട്രഷറിയിൽ നിന്ന് എടുക്കുന്നതും കൂടി നമ്മുടെ കടമായിട്ട് ട്രഷറിയിലുള്ള പണം എടുക്കുന്ന ട്രഷറിയിലുള്ള പണം പോലും കടമായിട്ട് കണക്കാക്കി 1,07,000 കോടി കുറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ പല കുറവ് വന്നിട്ടുണ്ട്. അപ്പൊ കേന്ദ്ര ഗവൺമെന്റിന്റെ ഈ നയമാണ് ഏറ്റവും പ്രധാന പ്രശ്നം. യഥാർത്ഥത്തിൽ ഇവിടെ വന്നിട്ട് പ്ലക്കാർഡുമായിട്ട് ഇതിനെല്ലാം മറച്ച് നിൽക്കുന്നതിന് പകരം 1-ാം തീയതി മുതൽ പാർലമെന്റിൽ ഒരു കാര്യം ഉന്നയിക്കണം. ഇനിയായാലും അവർക്ക് സമയം താമസിച്ചിട്ടില്ല. 8-ാം തീയതി ഡൽഹിയിൽ നടക്കുന്ന സമരത്തിന് UDFന്റെ നേതാക്കന്മാർ പങ്കെടുക്കണം. കേരളത്തിലെ UDFേ ഉള്ളൂ കേന്ദ്രത്തിന് അനുകൂലമായിട്ട് പറയുന്നത്. കർണാടക മുഖ്യമന്ത്രിയും തെലങ്കാനയും കോൺഗ്രസിന്റെ മറ്റു നേതാക്കന്മാരുൾപ്പെടെ ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരും ഗവൺമെന്റുകളും ഉൾപ്പെടെ BJP ഇതര ഗവൺമെന്റുകളെല്ലാം അതിശക്തമായിട്ട് ഈ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെയാണ് അവര് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതെന്ന് നിങ്ങൾക്ക് അറിയാമല്ലോ. BJP ഒരു ദിവസം രണ്ടു പ്രാവശ്യം അല്ല, ഒരു ദിവസം കൊണ്ട് ഇപ്പം ബീഹാറിലെ മുഖ്യമന്ത്രി രാവിലെ രാജിവെച്ച് വൈകിട്ട് അടുത്ത പാർട്ടിയുടെ മുന്നണിയുടെ ആളായിട്ട് വന്നു. കോൺഗ്രസിന്റെ MLA-മാരെ കുറെ പേരെ ഔട്ട് ഓഫ് റീച്ച് എന്ന് പറഞ്ഞു. ഇപ്പം കിട്ടിയോന്ന് അറിഞ്ഞുകൂടാ അവിടുത്തെ. ഇങ്ങനെയാണ് വെച്ചാൽ കോൺഗ്രസിന്റെ ആളുകളെ കൂടെ പിടിച്ചിട്ട് ഭൂരിപക്ഷം ഉണ്ടാക്കാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും ഇങ്ങനെയാണ് BJP കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. അങ്ങനെയുള്ള BJP ഈ ചെയ്യുന്ന തെറ്റിനെതിരെ ഡൽഹിയിലേക്ക് 8-ാം തീയതി സമരത്തിന് വരുമോ എന്ന് ഞാൻ ചോദിച്ചിരുന്നു. വരണമെന്ന് അഭ്യർത്ഥിച്ചിരുന്നു. മോശപ്പെടുത്തിയല്ല, വരണം. അതിനൊന്നും മറുപടി പറഞ്ഞില്ല. ഇവിടെ പുറത്തിറങ്ങിയിട്ട് വീണ്ടും പറയുന്നത് കേരളത്തിലെ ഇടതുപക്ഷം മോശമാണെന്ന്. ഞാൻ നേരത്തെ പറഞ്ഞത് വീണ്ടും ആവർത്തിക്കുന്നു. നമ്മുടെ പഴയ പഴഞ്ചൊല്ല് പോലെ മോൻ ചത്താലും വേണ്ടില്ല, മരുമോളെ കണ്ണീര് കണ്ടാൽ മതി എന്ന് പറയുന്ന രാഷ്ട്രീയമാണ് കേരളത്തിലെ കോൺഗ്രസും കേരളത്തിലെ UDF സ്വീകരിക്കുന്നത്. കേരളത്തിലെ ഇടതുപക്ഷത്തിനെ മോശമാക്കുന്നത് വഴി അല്പസംതൃപ്തി കിട്ടുക എന്നുള്ളതാണ്. എന്നാൽ വസ്തുത പറഞ്ഞല്ല അത് ചെയ്യുന്നത്. കേരളത്തിലെ ജനങ്ങൾക്കൊപ്പം നിൽക്കാനാണ് താല്പര്യമെങ്കിൽ കേരളത്തിലെ ഇപ്പോഴുള്ള മുഴുവൻ ആളുകൾക്കും അർഹമായിട്ടുള്ള പണം തരാതിരിക്കുന്നതിനെതിരായിട്ടുള്ള ഒരുമിച്ചുള്ള പ്രവർത്തനത്തിൽ എല്ലാവരും ഒരുമിച്ച് മുന്നോട്ട് വരണം. അത് അഭ്യർത്ഥിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ കാണുന്നത്. ബാക്കി എല്ലാ കാര്യവും സഭയെ വളരെ വിശദമായി പറഞ്ഞിരുന്നതാണ്. മറ്റു കാര്യങ്ങളൊന്നും പറയാനില്ല. അപ്പൊ അത് നിങ്ങളും ആ കാര്യം നോക്കുന്നതാണ്. വാർത്തകൾ കണ്ടു കഴിഞ്ഞാൽ രണ്ടാമത് നിങ്ങൾ വസ്തുത വന്നതിന് ശേഷം പിന്നെ നിങ്ങൾ തെറ്റിദ്ധാരണാജനകമായിട്ട് ആ വാർത്ത കൊടുത്തിട്ടില്ല.
ഈ കണക്കുകളുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷം അങ്ങ് സഭയെ തെറ്റിദ്ധരിപ്പിക്കുകയാണെന്ന് ആരോപിച്ച് ഈ അവകാശ ലംഘന നോട്ടീസ് നൽകാൻ തീരുമാനിച്ചിട്ടുണ്ട്. അല്പം മുമ്പ് PC Vishnunath ഈ കാര്യം പറഞ്ഞു.
അവകാശ ലംഘന നോട്ടീസ് വരുമ്പോഴല്ലേ അപ്പൊ നമുക്കത് അനുസരിച്ചിട്ട് കാര്യങ്ങൾ നോക്കാം. ഏതായാലും കഴിഞ്ഞ 6-7 വർഷമായിട്ട് നിയമസഭയിൽ സ്ഥിരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അന്നൊന്നും അവകാശ ലംഘനമായിട്ട് തോന്നിയിട്ടില്ല. ഇപ്പൊ അവകാശ ലംഘനമായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ അത് വരുമ്പോൾ നോക്കാം. ഏതായാലും ഈ ഒന്നാം പിണറായി സർക്കാരിന്റെ സമയം മുതലേ പറയുന്ന കണക്കുകളാണ്, അല്ലാതെ പുതിയൊരു കാര്യമില്ല. എന്തായാലും അവകാശ ലംഘന നോട്ടീസ് വരുന്ന മുറയ്ക്ക് നമുക്ക് നോക്കാം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുന്നൊന്നൊരു പ്രത്യേകത അല്ലാതെ ഈ ഘട്ടത്തിൽ മറ്റൊരു പ്രത്യേകതയില്ല ഈ കഴിഞ്ഞ 7 വർഷത്തേക്കാൾ.
മിനിസ്റ്റർ, ഈ 600 രൂപ മാസം പെൻഷൻ ഉണ്ടായിരുന്നതിന് ഞങ്ങൾ 1500 കോടി, 1500 രൂപയാക്കി വർദ്ധിപ്പിച്ചു എന്ന് നിങ്ങൾ ഒരു തരത്തോടെ നിങ്ങൾ ഒരു രാഷ്ട്രീയ മുതലെടുപ്പിന് ശ്രമിക്കുകയും അത് കൊടുക്കാതിരിക്കാൻ കഴിയുന്നതിന്റെ ഉത്തരവാദിത്വം കേന്ദ്രത്തിന്റെ മുകളിൽ കൊണ്ടുവയ്ക്കുകയും ചെയ്യുന്ന ഒരു സമീപനമല്ലേ അങ്ങ് വേണ്ടത്?
അങ്ങനല്ലല്ലോ, അങ്ങനെയല്ലല്ലോ. കണക്ക് ഞാൻ പറഞ്ഞല്ലോ, കണക്ക് ശരിയാണ്.
അല്ല, കണക്ക് ശരിയാണ് അത്.
കണക്കാ നോക്കട്ടെ, 9,000 കോടി രൂപയാണ് 5 വർഷം കൊണ്ട്.
അല്ല, അല്ല, മിനിസ്റ്റർ, ഒരു സെക്കൻഡ്, എന്റെ ചോദ്യം അതല്ല.
ഞാൻ പറഞ്ഞോട്ടെ, ചോദ്യം പൂർത്തിയായില്ല.
ഞാൻ ചോദിക്കുന്നത് നമുക്ക് കഴിയാത്ത ഒരു വലിയ ബേർഡൻ എടുത്ത് നമ്മൾ തലയിൽ വെച്ചിട്ട്, അതായത് നിങ്ങളിപ്പോ നിങ്ങളെ എല്ലാ നിങ്ങളുടെ രാഷ്ട്രീയത്തിൽ നിങ്ങൾ എവിടെ യോഗം നടന്നാലും നമ്മൾ പ്രധാനമായും CPM നേതാക്കൾ പറയുന്നത് ഞങ്ങൾ 1500 രൂപ പെൻഷനാക്കിയെന്നാണ്. പക്ഷെ അതേസമയം നിങ്ങൾ അത്രയും വലിയൊരു, നിങ്ങൾക്ക് 600 ആണെങ്കിൽ ഒരുപക്ഷെ എനിക്ക് വേണമെങ്കിൽ ചിലപ്പോൾ കൊടുക്കാൻ പറ്റും, അല്ലെങ്കിൽ 700 ആണെങ്കിൽ കൃത്യമായിട്ട് കൊടുക്കാൻ പറ്റുമായിരുന്നു. നിങ്ങൾ ആദ്യം കൃത്യമായി കൊടുക്കുന്നു എന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്.
600അല്ലേ?
അപ്പൊ അതുകൊണ്ട് അല്ല, ഞാൻ പറഞ്ഞ 1600 ആക്കി.
1600.
അപ്പൊ നമ്മൾ അത്രയും വലിയ സാമ്പത്തിക ബാധ്യത നമ്മൾ തലയിൽ എടുത്തതിന് ശേഷം നമ്മളിപ്പോ പറയുന്നത് എന്താ, കേന്ദ്രം പൈസ തരുന്നില്ല എന്നുള്ള പറയുന്നത് നമ്മൾ കോൺഗ്രസിന്റെ തലയിലും പ്രതിപക്ഷത്തിന്റെ പുറത്തേക്ക് മാറ്റാനാണ് തലമുറ ശ്രമിക്കുന്ന പോലെ എനിക്ക് തോന്നി.
ഇല്ല, ചോദ്യം കഴിഞ്ഞോ? ഇല്ല, ഞാൻ പറഞ്ഞോട്ടെ. 9,000 കോടിയാണല്ലോ ഇവർ ഈ 5 വർഷം കൊണ്ട് കൊടുത്തെന്ന് പറയുന്നത്. ഞങ്ങളത് 35,000 കോടി കൊടുത്തു, അത് കൊടുത്തതാണല്ലോ. ഇപ്പൊ ഞങ്ങൾ 24,000 കോടി 6 മാസം പകുതി സമയം കൊണ്ട് കൊടുത്തു. ഈ സ്ഥിതിയിലും ഇത്രയും ബാധ്യത വന്നിട്ട് ഞങ്ങൾ ഈ 3 മാസത്തിന്റെ ആണല്ലോ ഇടയ്ക്കുള്ളത്, എന്നാലും ഡിസംബർ വരെ കൊടുത്തു. എടുക്കാൻ പറ്റാത്തൊരു കാര്യമായിട്ടല്ല. ഞങ്ങൾ പെൻഷൻ കമ്പനി ഒരു കമ്പനി ഉണ്ടാക്കി. ഈ ലിക്വിഡിറ്റി പ്രശ്നമുണ്ട്, നമുക്ക് പണം തരുന്നത് ഒരേപോലെ.
സ്ക്രിപ്റ്റ് ഓടി അവിടെ ഇരുന്ന് പ്രസ് മീറ്റ് നടക്കുക ബാലഗോപാലിന്റെ, പെട്ടെന്ന് ഓടി എടുത്തോ എടുത്തോ.
അപ്പൊ ഈ മാസം അവസാനം വരും, ചിലപ്പോൾ അടുത്ത മാസമായിരിക്കും വരിക. നമുക്ക് ഇപ്പോഴാണ് പണത്തിന്റെ ആവശ്യം, അതിന് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ആണ് പെൻഷൻ കമ്പനി. നമ്മുടെ വരുമാനം വെച്ച് നമ്മൾ കണക്ക് കൂട്ടിയിട്ട് കൊടുക്കാൻ പറ്റുന്നതല്ലാതെ ഒന്നും ഏറ്റെടുത്തിട്ടില്ല. സാധാരണഗതിയിൽ നമ്മുടെ വരുമാനം നോക്കുകയാണെങ്കിൽ ഈ സെൻട്രൽ ഗവൺമെന്റിന്റെ ഡിവിസിബിൾ പൂളിൽ നിന്ന് കിട്ടേണ്ട പണം തന്നെ 3.8% ആണ് കിട്ടുന്നതെങ്കിൽ നമുക്ക് 21,000 രൂപ ഈ ഒരു വർഷം അധികം കിട്ടണം. ഇതിന് പത്തോ അയ്യായിരമോ കോടി രൂപയുടെ ഗ്യാപ്പ് ഉള്ളതിന് ആ പ്രശ്നം തീർത്തില്ല. ഇനി ഇത് കൂടാതെ ഞങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരുന്ന റവന്യൂ പിന്നെ കോമ്പൻസേഷൻ മാത്രമല്ല, GST compensation അടക്കമുള്ള കാര്യങ്ങൾ, ഇതൊക്കെ വരുമ്പോൾ ഞങ്ങളീ പറയുന്ന കണക്ക് 50,000-ലധികം 57,000 കോടി എന്ന് പറഞ്ഞാൽ സാധാരണഗതി നമുക്ക് കിട്ടേണ്ടതാണ്. നിങ്ങൾ കേരളത്തിലാകെയുള്ള റവന്യൂ വരുമാനം കേന്ദ്ര ഗവൺമെന്റ് എടുത്തുകൊണ്ട് പോകുന്നത് എത്ര കൊടുത്തരുന്നൊക്കെ നിങ്ങൾ തന്നെ കണക്ക് നോക്കാവുന്നതാണ്. അപ്പൊ നമുക്ക് ഏറ്റവും അർഹമായി കിട്ടാവുന്ന പണത്തിൽ നിന്നാണ് ഞങ്ങൾ, അല്ലാതെ ഞങ്ങളൊരു വലിയ തോതിൽ ബാധ്യത വരുമെന്ന് പറഞ്ഞ ഒരു ഗവൺമെന്റ് കണക്ക് വെക്കില്ല. ഇപ്പൊ തന്നെ ഇപ്പൊ ഈ പണം നമുക്ക് ഇതേ ഞങ്ങൾ കൂടുതൽ അധികം ഒന്നും ബാധ്യത ഏറ്റെടുക്കുന്നില്ലല്ലോ. ഞങ്ങൾ കൊടുത്തുകൊണ്ടിരുന്ന കാര്യം കൊടുക്കാവുന്ന കാര്യം കൊടുക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് കട്ടിങ് വരുന്നുണ്ട് അവിടുന്ന്. ആ പ്രശ്നമേ പറയുന്നുള്ളൂ. അല്ലാതെ അതിനായിട്ട് ഞങ്ങൾ സോഷ്യൽ സെക്യൂരിറ്റി ആക്ടിവിറ്റീസ് നടത്തുന്നുണ്ട്, അതുകൊണ്ട് നിങ്ങൾ കുറച്ചേറെ പണം തരണമെന്ന് ഞങ്ങൾ ചോദിച്ചിട്ടേ ഇല്ല. അതിനൊന്നും വേറെ റീഇംബേഴ്സ്മെന്റ് ഇല്ല.
ഞങ്ങളുടെ റിസോഴ്സസിൽ നിന്നാണ്, ഞങ്ങളുടെ റിസോഴ്സസിൽ നിന്ന് കിട്ടുമ്പോൾ ആ റിസോഴ്സസിനകത്ത് സെൻട്രലിൽ നിന്ന് കിട്ടേണ്ട പണം അർഹമായത് കിട്ടിക്കൊണ്ടിരുന്നത് കിട്ടുന്നില്ല. അത് നിങ്ങൾക്കായോ നിങ്ങൾക്ക് ഒരു 50,000 രൂപ ശമ്പളമുണ്ട്, നിങ്ങൾക്ക് അല്ലെങ്കിൽ പരസ്യം ഒരു പത്രം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ പരസ്യം 1 കോടി രൂപയുടെ പരസ്യമുണ്ട്. ആ പരസ്യത്തിനകത്ത് പെട്ടെന്ന് 50% കട്ട് ചെയ്താൽ നിങ്ങൾക്ക് നടത്താൻ പറ്റുമോ? കിട്ടിക്കൊണ്ടിരുന്നത് നിങ്ങൾ പ്രിന്റ് ചെയ്തതിന്റെ പരസ്യം തന്നില്ലെങ്കിൽ, നിങ്ങൾ പബ്ലിഷ് ചെയ്തതിന്റെ പരസ്യം തന്നില്ല നടത്താൻ പറ്റുമോ? അപ്പൊ എക്സ്പെക്ടേഷൻ എന്ന് പറഞ്ഞാൽ ആ എക്സ്പെക്ടേഷൻ ബേസ്ഡ് ഓൺ ഫാക്ട്സ് ആണ്, റീസണബിൾ ആണ്. ആ റീസണബിൾ ആയിട്ടുള്ള കാര്യം തന്നെ വരുന്നില്ല എന്നുള്ളത് കൊണ്ടാണ് ഈ പ്രശ്നം പറയുന്നത്. അല്ലാതെ വേറെ ഞങ്ങൾ ഇല്ലാത്തൊരു കാര്യം പറയുന്നില്ല.
മിനിസ്റ്റർ, ഈ പ്രതിപക്ഷം ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നത് ഈ പെൻഷന്റെ കാര്യത്തിൽ ഈ മുടക്കം വരുന്നുണ്ട് എന്നാണ്. അങ്ങനെ മുടക്കമില്ല എന്ന് സർക്കാരിന് പറയാൻ സാധിക്കുന്നുണ്ട് എങ്കിൽ ഈ സഭ നിർത്തിവെച്ച് ചർച്ച നടത്തി അത് ജനങ്ങളോട് തുറന്നു പറയല്ലേ ഇന്ന് വേണ്ടത്?
എന്തിനാ അതിനകത്ത് എല്ലാ കാര്യവും പറയാനുള്ള എല്ലാ കാര്യവും ഇന്നത്തെ ചർച്ചയിൽ പറഞ്ഞല്ലോ. സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യേണ്ട തരത്തിലേക്കല്ല, നിർത്തിവെക്കാതെ തന്നെ ഈ കാര്യം പറഞ്ഞാൽ കൃത്യമായിട്ട് കൃത്യമായി പറയും. ഞങ്ങൾക്ക് ഒന്നും ഒളിച്ചോടുന്ന പ്രശ്നമില്ല. അതുകൊണ്ട് എപ്പോഴും പറയുന്ന കാര്യമാണ്. ആ കാര്യം ഇന്നത്തെ സഭയിൽ വളരെ വിശദമായി പറഞ്ഞല്ലോ.
സാമൂഹ്യക്ഷേമ പെൻഷനുകളിൽ ഈ ക്ഷേമനിധി ബോർഡുകളുടെ പെൻഷൻ 16 ഇനമുണ്ട്. അപ്പൊ അതിൽ ഏതൊക്കെ പെൻഷനുകൾ എത്ര മാസത്തെ മുടക്കമുണ്ട് എന്ന് കേരളത്തിന്റെ ധനമന്ത്രിക്ക് പൊതുസമൂഹത്തിനോട് പറയാൻ സാധിക്കും? എത്ര മാസത്തെ പെൻഷൻ ഏതൊക്കെ തരത്തിലുണ്ട്?
ഇതിനകത്ത് ഈ ഒരു കാര്യം മനസ്സിലാക്കിയോ, 16 ക്ഷേമനിധി പെൻഷൻ എന്ന് പറഞ്ഞാൽ ക്ഷേമനിധി പണമില്ലാത്തത് കൊണ്ട് സർക്കാർ കൊടുക്കുക. ഇനി കുറച്ച് ക്ഷേമനിധി മാത്രമേ ഉള്ളൂ സ്വന്തമായിട്ട് കൊടുക്കാനുള്ള ഉള്ള അല്ല.
ജീവാംശം അങ്ങോട്ട് അടച്ച പൈസയല്ലേ മിനിസ്റ്ററെ?
ജീവ അങ്ങോട്ട് അടച്ചതിന് പറയാം, അടച്ചെന്ന് പറഞ്ഞാൽ കൊടുക്കാൻ പറ്റുന്നതാ ക്ഷേമനിധി. 16 ക്ഷേമനിധിയിൽ അങ്ങോട്ട് അടച്ചാലും കൊടുക്കാനൊന്നുമില്ല, അവരുടെ കയ്യിൽ എക്സസ് ഇല്ല. ഞാൻ ഓരോ ക്ഷേമനിധിയുടെ പേര് പറയുന്നില്ല. ക്ഷേമനിധിയിൽ അടച്ചു, ചെറിയൊരു തുക അടച്ചു. ക്ഷേമനിധി എന്ന് പറഞ്ഞാൽ എന്താ? നിങ്ങൾ അടച്ച പൈസ അതിനകത്തുള്ളത് തിരിച്ചു തരുക എന്നുള്ളതാണ്. പക്ഷെ അടച്ച പണം അതിനകത്ത് അടച്ചവർ തിരിച്ചു തരാൻ വേണ്ടി അതിന് അത്രയും പണമില്ല. ആ പണത്തിന്റെ കാൽക്കുലേഷനൊക്കെ തെറ്റിയിട്ടുണ്ട്, വളരെ കുറച്ച് അവർക്കുള്ളൂ പണം. അപ്പൊ അങ്ങനെയുള്ളവർ കൊടുക്കാതിരിക്കേണ്ടെന്ന് സമീപനമല്ല ഗവൺമെന്റ് സ്വീകരിച്ചു, അവരെ കൂടി സഹായിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ 16 ക്ഷേമനിധി എന്നുള്ളത് കൊടുക്കുന്നു. ഒരു കാര്യം കൂടി പറയാം, ഈ ക്ഷേമനിധിക്കൊന്നും വ്യത്യാസമില്ല, എല്ലാം ഒരുമിച്ചാണ് കൊടുക്കുന്നത്. ഇപ്പം ഈ കഴിഞ്ഞ ഡിസംബർ മാസത്തിൽ കൊടുത്തു എന്ന് പറയുന്നത് അതിനകത്ത് എത്ര ലക്ഷം പേർക്കാണോ കേരളത്തിൽ എല്ലാം കൂടെ ചേർന്ന് കിട്ടുന്നത്, ക്ഷേമനിധിയും ക്ഷേമനിധി എല്ലാത്തും കൂടെ അത്രയും പേർക്കും ഒരേപോലെ തന്നെ കൊടുത്താൽ മതി. അല്ലാതെ കുറച്ചെണ്ണം പെൻഡിങ് കുറച്ചെണ്ണം പെൻഡിങ് അങ്ങനെയില്ല.
അതായത് ഡിസംബറിലാണ് ഏറ്റവും അവസാനമായി കൊടുത്തത്. അപ്പൊ നിലവിൽ 3 മാസത്തെ പെൻഷൻ കേരളത്തിൽ
ഡിസംബറിലാണ് ഏറ്റവും അവസാനം കൊടുത്തത്.
അത് ഏത് മാസം?
മുടക്കമുണ്ട്.
നമ്മൾ ഡിസംബറിലാണ് അവസാനത്തെ കൊടുത്തത്.
കേരളത്തിൽ 3 മാസത്തെ പെൻഷൻ മുടക്കമുണ്ട്.
അതിന് മുമ്പ് ഉള്ള കുറച്ച് മുമ്പുള്ള 2-3 മാസത്തെ ഉണ്ടാവും. പക്ഷെ നവംബറിൽ കൊടുത്തു, ആഗസ്റ്റിൽ 2 പെൻഷൻ കൊടുത്തു, നവംബറിൽ കൊടുത്തു, ഡിസംബറിൽ കൊടുത്തു, ജനുവരിയിൽ ഇപ്പോ ജനുവരി ഫെബ്രുവരി ആദ്യം കൊടുക്കേണ്ടതാണ്. പക്ഷെ നമുക്ക് കിട്ടേണ്ട ഒരു 10-12,000 കോടി രൂപ, ഈ ഞാൻ നേരത്തെ പറഞ്ഞ 57,000 വെട്ടിക്കുറച്ചൊന്നുമല്ല, നമുക്കിപ്പൊ കിട്ടേണ്ട പണമുണ്ട്. അതിനകത്ത് നിങ്ങൾക്ക് രാഷ്ട്രീയമായിട്ട് അല്ലെങ്കിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനത്തിന്റെ വെച്ച് പറയാം, അത് വ്യത്യസ്തമായി പറഞ്ഞിട്ട് എനിക്ക് യാതൊരു പ്രശ്നവുമില്ല. പക്ഷേ ഇപ്പോ റീപ്ലേസ്മെന്റ് ലോൺ എന്ന് പറഞ്ഞാൽ നമ്മൾ തിരിച്ചടച്ചാൽ പകരം ലോൺ എടുക്കാം. അത് നമ്മുടെ നിങ്ങൾക്ക് 1000 കോടി രൂപ ലോൺ എടുക്കാമായിരുന്നു, 1000 നിങ്ങൾ എടുത്തു തരണം. പക്ഷെ ആ 1000 കോടി തിരിച്ചടച്ചാൽ 1000 കോടി വേറെ എടുക്കാം. അതാണ് റീപ്ലേസ്മെന്റ് ലോൺ. അങ്ങനെ എടുക്കാനുള്ള 2000, പിന്നെ നമ്മുടെ ട്രഷറിയിൽ നമ്മൾ ഉപയോഗിക്കാത്ത പണത്തിന് 4000, പിന്നീട് നമുക്ക് ഈ ഘട്ടത്തിൽ അവർ തരേണ്ട വേറെ ഒരു 4000 കമ്മിറ്റഡ് ആണ്. ഇതെല്ലാം കിട്ടാനുണ്ട്. ആ കിട്ടാനുള്ള പണം കിട്ടിക്കഴിഞ്ഞാൽ ഇതെല്ലാം സമയത്തിന് കൊടുക്കാൻ പറ്റും. ആ കിട്ടാനുള്ള പണം കിട്ടുന്നത് എക്സ്പെക്ട് ചെയ്താണ്, അത് ഔദാര്യമല്ല. അത് വെച്ചിട്ട് നമ്മൾ കൊടുക്കാൻ പറ്റുന്നതാണ്, അതിനകത്തൊന്നും ആ കുറവില്ല.
മിനിസ്റ്ററെ, ഇതിലെ രാഷ്ട്രീയം മാറ്റിവെച്ചാൽ പെൻഷൻ മുടങ്ങുന്നത് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഇതിനെ ആശ്രയിച്ച് കഴിഞ്ഞ ഒരുപാട് പാവപ്പെട്ടവരുണ്ട്.
പെൻഷൻ മുടങ്ങുന്നത് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണല്ലോ നമ്മള്, ഞാൻ പറഞ്ഞ ഇത്രയും ഇതിനകത്ത് ഇത്രയും അവര് പറഞ്ഞു.
ചോദ്യം അതല്ല. അല്ല, ചോദ്യം എന്നുള്ളത് ഇപ്പോൾ ഇത് മുൻഗണനാ അടിസ്ഥാനത്തിൽ നൽകാനും പെൻഷൻ മുടങ്ങാതിരിക്കാനും ഈ ബജറ്റിലെങ്കിലും ഒരു സംവിധാനം, പ്രത്യേക സംവിധാനം ആലോചിക്കുന്നുണ്ട്.
പ്രത്യേക സംവിധാനം നമ്മൾ ആലോചിച്ചതാണ് പെൻഷൻ കമ്പനി. ആ പെൻഷൻ കമ്പനിയെ ടോർപിഡോ ചെയ്തു എന്നുള്ളതാണ് ഇത്രയും ബുദ്ധിമുട്ടുണ്ടാകാൻ കാരണം. ആ പെൻഷൻ കമ്പനിയിൽ ഞാൻ മന്ത്രിയായി ചുമതല ഏറ്റെടുക്കുമ്പോൾ ആ സമയത്ത് 34,000 കോടി അതിനകത്തുനിന്ന് നമ്മൾ ഇതുപോലെ എടുത്തിട്ടുണ്ടായിരുന്നു. ഏകദേശം 55,000 കോടിയോളം നമ്മൾ പെൻഷൻ കമ്പനി വഴി എടുത്തിട്ടുണ്ട്. അത് എടുക്കും, സമയത്ത് പേ ചെയ്യും, ഇങ്ങനെയാണ് പലയിടത്തുനിന്നായിട്ട് എടുക്കുന്നുണ്ട്. ആ 34,000 ഉണ്ടായിരുന്നത് ഇപ്പൊ തിരിച്ച് പേ ചെയ്തതിന് 11,000 ഉള്ളൂ, ബാക്കി 23,000 പേ ചെയ്യേണ്ടി വന്നു. ഈ നിർബന്ധം അവർ കൊണ്ടുവന്നില്ലായിരുന്നെങ്കിൽ ആ 23,000 കോടിയും കൂടി നമുക്ക് റൊട്ടേറ്റ് ചെയ്ത് തന്നെ ഇങ്ങനെ ചെയ്യാവുന്നതായിരുന്നു. ഇത് ഒരു മാസം 900 കോടിയാണല്ലോ വേണ്ടേ. ആ 23,000 കോടി തന്നെ കുറഞ്ഞത് ഇവരുടെ ഈ നിർബന്ധ കാരണമാണ്. അപ്പൊ അങ്ങനെ വന്നേക്കുന്നതാണ് പ്രായോഗികമായ പ്രശ്നം ഉണ്ടാക്കിയിരിക്കുന്നത്, അല്ലാതെ അതിനകത്ത് പ്രശ്നമില്ല.
അപ്പൊ ഈ വരാൻ പോകുന്ന ബഡ്ജറ്റ് വലിയ പ്രതിസന്ധിയാകും മിനിസ്റ്ററെ.
ഞാൻ ഇറങ്ങിക്കോട്ടെ, കാരണം അവിടെ രണ്ട്.